കേരള ലോ അക്കാദമി ലോ കോളേജിന്റെ Wings of Justice twenty twenty four അതിന്റെ ഭാഗമായിട്ടുള്ള ലീഗൽ എയ്ഡ് വീക്ക് അതിന്റെ ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും ഞാൻ ആദ്യമേ അറിയിക്കട്ടെ. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ആ, ഞാൻ എനിക്കൊരു അഞ്ച് വർഷത്തെ അടുപ്പം ഈ കോളേജുമായിട്ടുമുണ്ട്. എൻ്റെ സഹോദരി പഠിച്ചത് കേരള ലോ അക്കാദമി ലോ കോളേജിലാണ്. അപ്പം അന്ന് ഞാൻ ഗവൺമെന്റ് ലോ കോളേജിൽ പി ജിക്കും ഡിഗ്രിക്കും ഒക്കെ പഠിക്കുകയാണ്. എൻ്റെ സബ്ജക്ട് ഫിസിക്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ മൂത്ത സഹോദരി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായി ഇവിടെ പരിപാടികൾക്കും ആർട്സ് ഫെസ്റ്റിവലിനും അതോടൊപ്പം ഇവിടെ നിന്ന് മറ്റിടങ്ങളിൽ പോയി പരിപാടി പങ്കെടുക്കുന്നതിലുമൊക്കെ ഇവിടെ നിരന്തരം ഞാനും എത്തുമായിരുന്നു. ലോ അക്കാദമി കുടുംബവുമായിട്ടും വളരെ അടുത്ത ബന്ധം അക്കാലത്ത് സ്ഥാപിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ നിയമ പഠന രംഗത്ത് ശക്തമായിട്ടുള്ള മുദ്ര പതിപ്പിച്ചിട്ടുള്ള സ്ഥാപനമാണ് കേരള ലോ അക്കാദമി ലോ കോളേജ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ Law Aid Week. Access to justice, നീതി പ്രാപ്യം ആകുന്നതിൽ ഇപ്പോഴും ഭൂരിപക്ഷം ആളുകൾക്കും തടസ്സമായി നിൽക്കുന്ന ചില ഘടകങ്ങൾ, അതിലൊന്ന് നിയമ അവബോധം ഇല്ലായ്മയാണ്. നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇപ്പോൾ രണ്ടുപേർ തമ്മിൽ തർക്കമുണ്ടായാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ സ്വയമായി രോഷത്തിൽ നിന്നോ അല്ലെങ്കിൽ ആ തർക്കത്തിനിടയിലോ പറയും, ഞാൻ കേസ് കൊടുക്കും, നിന്നെ ഞാൻ കോടതി ഏറ്റെടുക്കും. പക്ഷെ അതിനുശേഷമുള്ള പ്രോസസ്സിലെ ക്വാളിറ്റി ഉറപ്പാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുമ്പോൾ പലപ്പോഴും അത് ആ നിലയിൽ ഉറപ്പാക്കപ്പെടുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നിയമ അവബോധം ഉണ്ടാവുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട്, തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കാവസ്ഥ തന്നെയാണ്. അത് മൂലം ആ, നിയമം പ്രാപ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് തടസ്സമായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വനിതാ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, കഴിഞ്ഞ സർക്കാരിന്റെയും ഈ സർക്കാരിന്റെയും കാലഘട്ടത്തിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക, ഒരു പരാതി കൊടുക്കുക എന്നുള്ളതൊക്കെ മാനസികമായിട്ടുള്ള ചില മെന്റൽ ബ്ലോക്കുകൾ നിൽക്കുന്നുണ്ട്. എനിക്ക് പോകാൻ പറ്റുമോ, എനിക്ക് കൊടുക്കാൻ പറ്റുമോ, എങ്ങനെയായിരിക്കും എന്നോടുള്ള സമീപനം എന്നുള്ളൊരു ഭയമുണ്ട്. ഒരു ഭയമാണ് ഭൂരിപക്ഷം വനിതകളെയും അതിൽ ഭരിക്കുന്നത് എന്നുള്ളത് നാം കാണാനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ പോലീസ് ജില്ലകളിലും ഇപ്പോൾ വനിതാ പോലീസ് സ്റ്റേഷനുകൾ നിലവിലുണ്ട്. അപ്പൊ വനിതകൾക്ക് കൂടുതലായിട്ട് ആക്സസ് ചെയ്യാൻ കഴിയുക, നിയമ ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് അവർക്ക് കടന്നു ചെല്ലാൻ കഴിയുക എന്നുള്ളത്.
അതോടൊപ്പം എല്ലാ പഞ്ചായത്തുകളിലും ഓരോ ആഴ്ചയും ചൊവ്വാഴ്ചകളിൽ പോലീസ് അവിടെ ജനകീയ പോലീസിങ്ങിന്റെ ഭാഗമായിട്ട് അവിടെ എത്തി അവരുടെ പരാതികൾ കേൾക്കണമെന്ന്, അതായത് ജനങ്ങളിലേക്ക് കൂടുതൽ ഈ സംവിധാനങ്ങൾ എത്തപ്പെടുന്നു എന്നുള്ളത് നമ്മൾ ഈ പറഞ്ഞ ഗ്യാപ്പുകളെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്. എന്നിരുന്നാലും മൂന്നാമത്തെ ഒരു കാര്യം വരുമ്പോഴാണത് എല്ലാവരും കൂട്ടായി പരിശ്രമിക്കും. അതായത് എതിർഭാഗത്ത് നിൽക്കുന്നവരുടെ സമൂഹത്തിലുള്ള സ്ഥാനം, അവരുടെ ഇൻഫ്ലുവൻസ് കാരണം പാർശ്വവൽക്കരിക്കപ്പെടുന്ന, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിൽ നാം കാണേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലെല്ലാവരും ജനപ്രതിനിധികൾ ഉൾപ്പെടെ, അധികാരങ്ങളിൽ ഉൾപ്പെടെ, അധികാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അതിൽ ബോധപൂർവമായിട്ട് ഇതിനെതിരെ ഉള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ മൂന്നാമത്തെ കാര്യത്തിൽ, അതായത് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകളുടെ ഇടപെടൽ മൂലം നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ഇവിടെ തുടക്കത്തിൽ വായിച്ചതായിട്ട് ഞാൻ കേട്ടു, justice delayed is justice denied. നീതി താമസിക്കുന്നത് നീതി നിഷേധിക്കപ്പെടുന്നതിന് തുല്യമാണ്. നമ്മുടെ കോടതികളിലൊക്കെ എത്രമാത്രം കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാന പ്രയാസം ഉണ്ടാകുന്ന ഒരു കാര്യം പോക്സോ കേസുകളുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ അതിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും സർക്കാരും കൂടി ഇടപെട്ടുകൊണ്ട് നല്ല ചില കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഒരു കുഞ്ഞിന്റെ ഏഴാമത്തെ വയസ്സിലോ എട്ടാമത്തെ വയസ്സിലോ ആ കുഞ്ഞ് അതിക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയായി കഴിഞ്ഞാൽ വീണ്ടും ഇതേ മെന്റൽ ടോർച്ചറിലൂടെ കടന്നു പോവുകയാണ്, അത് വർഷങ്ങളോളം. എന്നാലും ഈ കേസ് ഈ നിലയിൽ മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകുന്ന സാഹചര്യമാണ്. ഇത്ര വലിയ മെന്റൽ ട്രോമയാണ് ഉണ്ടാകുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഉണ്ട്. കുട്ടികൾക്ക് ഈ കോടതി മുറികളിലേക്ക് പോകേണ്ടതായിട്ടില്ല. ആദ്യമായിട്ട് വനിതാ ശിശു വികസന വകുപ്പും കേരള ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയും കൂടി സഹകരിച്ചുകൊണ്ട് നമ്മളൊരു പൂർണ്ണമായി വീഡിയോ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു പോക്സോ കോടതികളിൽ അതില് കുട്ടികൾക്ക് കുട്ടികളെ കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം. അവിടെ ടോട്ടൽ അതിന്റെ ചുവരുകളൊക്കെ കണ്ട ചിത്രങ്ങളാണ്. നമ്മളൊരു അങ്കണവാടിയിൽ പോയതുപോലെ ഇരിക്കും, അല്ലെങ്കിൽ ഒരു പ്ലേ സ്കൂളിൽ പോയതുപോലെ ചിത്രങ്ങളും പൂമ്പാറ്റകളുടെ പടങ്ങളും ഒക്കെ വരച്ചയിടത്ത് കുഞ്ഞുങ്ങളെ ഇരുത്തി കോടതികൾ മുറികളിലേക്ക് പ്രതികളുടെ മുഖങ്ങൾ ഒരിക്കൽ കൂടി കുഞ്ഞുങ്ങൾക്ക് നേരിട്ട് കാണാൻ ഇടവരാത്ത നിലയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഈ കോടതികൾ ഇവരെ കേൾക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അത് നമുക്ക് തുടക്കമായിട്ടുണ്ട് എന്നുള്ളത്. പോക്സോ കോടതികളുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചു. എല്ലാ ജില്ലകളിലും എന്നുള്ളതല്ല, അതിൽ കൂടുതൽ പോക്സോ കോടതികളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം കേസുകളുടെ വളരെ പെട്ടെന്നുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിയമവിദ്യാർത്ഥികൾ എന്നുള്ള നിലയിൽ നമ്മൾ ക്ലാസ് മുറികളിൽ വായിക്കുന്ന കാര്യങ്ങൾക്കും നമ്മുടെ മുന്നിലെത്തുന്ന അക്ഷരങ്ങൾക്കും അപ്പുറം ജീവിതത്തിന്റെ നെടുവീർപ്പുകളെയും യാഥാർത്ഥ്യങ്ങളെയും കാണുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരം കൂടിയാണിത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലീഗൽ എയ്ഡ് വീക്ക് സെലിബ്രേഷൻ അതൊരു ആഘോഷം തന്നെ ആവട്ടെ. നിയമത്തിന്റെ ആഘോഷമാകട്ടെ, നിയമ അവബോധത്തിന്റെ ആഘോഷമാകട്ടെ. ഞാൻ കേസ് കൊടുക്കും എന്നതിനപ്പുറത്തേക്ക് നിയമ അവബോധം പോയിട്ടില്ലാത്ത, ഇനിയും പോയിട്ടില്ലാത്ത പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, എല്ലാവിധമായിട്ടുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.